Hi, I P L twenty twenty five പൂരങ്ങളുടെ പൂരം തൃശ്ശൂർ പൂരമാണെങ്കിൽ ക്രിക്കറ്റിന്റെ പൂരം I P എല്ലാണ്.
അത് I P L ആണ്.
ചെന്നൈ അതിലെ രാജാവ്, അതൊരു ഡൗട്ടും വേണ്ട.
അങ്ങനെ അത് നമുക്ക് പറയാൻ പറ്റില്ല.
പിന്നെ ഒരേ ഒരു പ്രാർത്ഥന, ഞങ്ങൾ ചെന്നൈക്കാർക്കടക്കം ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം ചെന്നൈയെ പുറത്താക്കിയത് ആരാ?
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 ആർ സി ബി കാരോ.
ആരാ?
അതാ പറഞ്ഞ ഈ ഇപ്രാവശ്യമെങ്കിലും ഏ ഏ സാല കപ്പ് ഇവർക്കൊന്ന് കൊടുക്കണേ, ഒരൊറ്റ പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
ആരാ? ആരാ? വേണ്ട വേണ്ട, ഞങ്ങൾ കൊടുക്കും വേണ്ട, ഞങ്ങൾ എടുത്തോളാം. ഇനി ഞങ്ങൾക്ക് കിട്ടി കഴിഞ്ഞാൽ എന്താ പറയുക, ഞങ്ങൾ തന്നതാണെന്ന് പറയും.
ആ
ഏഹ് അപ്പൊ പറയും ഞങ്ങൾക്ക് അഞ്ച് കപ്പുണ്ട്, മറ്റേത് പറയും ഞങ്ങൾക്ക് ആറ് കപ്പുണ്ട്.
അതിലുള്ള തന്നെയല്ലേ ഇത്രയും സീസണിൽ അഞ്ച് കപ്പ് ഞങ്ങൾക്കുണ്ട്.
അല്ല അങ്ങനെ പിന്നെ ഞങ്ങൾ ഈ സീസൺ കളിക്കാൻ വരുന്ന അഞ്ച് കപ്പുണ്ടെന്നെ വീട്ടിൽ വീട്ടിലിരുന്നാ പോരെ.
അടുത്ത കപ്പിന് അടുത്ത കപ്പിന് അതിന് ഞങ്ങള് കപ്പ്, അതിന് ഞങ്ങള് ഈ ഇവര് പറഞ്ഞ പോലെ ഏ സാല കപ്പ് നമ്മള് ഈ കപ്പ് നമ്മൾ കാരണം വന്നിട്ടല്ല, ഞങ്ങൾ കളിക്കണ ജയിക്കണ കൊണ്ടോണ്.
ആ അപ്പൊ അത് പറയണം, തോറ്റ് പുറത്താകുമ്പോഴും പറയണം.
ഇത് പതിനേഴ് കൊല്ലമായിട്ട് പറയുന്നുണ്ട്, പതിനെട്ടാമത്തെ കൊല്ലം ഇപ്പോഴും കിട്ടിയില്ല. ഇപ്പൊ പറഞ്ഞ സംഭവം എന്താ അറിയോ? പതിനെട്ട് നമ്പർ, പതിനെട്ടാം സീസണ്. അമ്മോ.
എടാ നിങ്ങൾ കളിയാക്കിക്കൂടി, ഞങ്ങൾക്കത് പ്രശ്നമുള്ള കാര്യമില്ല.
ആ
ഇതൊന്ന് ആലോചിച്ച് നോക്കണം. I P L എന്ന് പറയുമ്പോൾ മൂന്ന് ടീമിന്റെ പേര് നമ്മുടെ മനസ്സിൽ ഫസ്റ്റ് വരിക, ഫാൻ ബേസ് കൊണ്ടും പ്രകടനം കൊണ്ടൊക്കെ.
ഉം.
ആ മൂന്ന് ടീം തന്നെ, ഒന്ന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ, ഒന്ന് മുംബൈ, ഒന്ന് സി എസ് കെ.
ഉം.
അതിലേതാണ് ഒന്ന് രണ്ട് മൂന്ന് ആ റാങ്കിങ്ങിലുള്ള വ്യത്യാസം, എന്താ പറയാ ഒരു കോൺട്രവേഴ്സി ഉള്ളൂ. പക്ഷെ ഈ ടീം ഈ മൂന്ന് ടീമാണ്.
ഉം.
ഈ ബാക്കിയുള്ള രണ്ട് ടീമും അഞ്ചും ആറും കപ്പ് നേടിയ ടീമാണ്.
ഉം.
പക്ഷെ മൂന്നാമത്തെ ടീമിന് ഒരു കപ്പ് പോലും ഇല്ലാത്തത് കൊണ്ടും എന്നിട്ടും ഇത്രയും ഫാൻ ബേസും കാര്യങ്ങളും ഉള്ളത് പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊറ്റ കാരണമുള്ളൂ.
ഉം. ഉം.
അതെന്താ അറിയോ? എന്താണ്?
ഉം.
കിങ് കോഹ്ലി.
ഇനി നമ്മളതിനെ കാണുന്ന അറിയോ? പ്രസിദ്ധി കുപ്രസിദ്ധി, മറ്റേത് പ്രസിദ്ധി, ഇവരത് കുപ്രസിദ്ധി.
ആ ആയിക്കോട്ടെ, കാണാനോ നമുക്ക്. അപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വരാ നാളെ ആരംഭിക്കാനിരിക്കുന്ന I P L season രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനെട്ടാമത്തെ സീസണുമായി ബന്ധപ്പെട്ട് പ്രോബബിൾ ആയിട്ടുള്ള സാധ്യതകൾ എങ്ങനെയൊക്കെയായിരിക്കും എന്നുള്ള നമ്മളുടെ ഒരു ചെറിയൊരു അഭിപ്രായം രേഖപ്പെടുത്താനാണ്.
എന്ത്? യെസ്,
നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക.
അതെ.
അപ്പൊ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് പറയുന്നത്, ഞാൻ ഒരു ടീമിനെ അല്ല പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ രണ്ട് ടീമിനെ ഒരുമിച്ച് പറയുന്നു.
ഉം.
എന്റെ മനസ്സിലാഗ്രഹം ആർ സി ബി ആണ് എന്നെങ്കിൽ പോലും ആഗ്രഹം അത് തന്നെയാണ്. പക്ഷെ എന്നാലും ടീമിന്റെ ഒരു ലൈനപ്പ് എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ലൈനപ്പ് എടുത്ത് നോക്കുമ്പോൾ ഒന്നാമത് ഒന്നാമത് ഞാൻ രണ്ട് ടീമിനെ പറയുന്നുണ്ട്.
അത് നിലവിലെ നല്ല പ്ലേയേഴ്സ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ
ഒന്ന് മുംബൈ ഇന്ത്യൻസും രണ്ട് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഈ രണ്ട് ടീമിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്, കപ്പ് നേടാൻ സാധ്യത ഉള്ള രണ്ട് ടീം എന്ന് പറയുന്നത്.
ഉം. അല്ല, എന്റെ അഭിപ്രായത്തിൽ അഫ്കോഴ്സ് ഈ പറഞ്ഞ പോലെ മുംബൈക്ക് സാധ്യതയുണ്ട്. മുംബൈ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ടീമാണ്. എസ് ആർ എച്ച് ഇതേപോലെ തന്നെ ഇപ്പോൾ ക്ലാസിനും ഹെഡും അവർ ബാറ്റിംഗ് ഓർഡർ മാത്രമല്ല ബോളിങ്ങിലേക്ക് വന്നാലും നല്ല കിടിലൻ ഓർഡറുള്ള ടീമാണ്.
അഭിഷേക് ശർമ്മ ഉണ്ട്, പാറ്റ് കമ്മിൻസ് ഒരു ഓൾറൗണ്ടർ ഉണ്ട്.
ആ അഭിഷേക് ശർമ്മ അടക്കമുള്ള ആളുകളുണ്ട്, നല്ല ടീം തന്നെയാണ്. പക്ഷെ ചെന്നൈ ആരാധന ആയതുകൊണ്ട് തന്നെ ചെന്നൈ ഞാൻ പറയാനുള്ള കാരണം ഒരു മിനിറ്റ് അതിലേക്ക് വരുന്നുള്ളൂ.
ചെന്നൈക്ക് എന്തായാലും കപ്പ് കിട്ടൂല.
പറയാനുള്ള കാരണം എല്ലാ സമയത്തും ചെന്നൈനെ വയസ്സൻ ടീമെന്നും ഈ ആളിനൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ആൾക്കാരാ. എക്സ്പീരിയൻസിന്റെ ഇതിൽ മാത്രമാണ് ചെന്നൈ പിടിച്ചെന്നുള്ള എല്ലാ പ്രശ്നം എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഒന്നോ രണ്ടോ ആൾ ഫോമായാൽ മതി നമുക്ക്, കാരണം ബാക്കിയുള്ളവരൊക്കെ നിന്ന് കൊടുത്ത് ഒരേപോലെ നിന്ന് കളിച്ച് ജയിക്കാനുള്ള പവർ ചെന്നൈക്കുണ്ട്.
ഇത് പറയും ഒന്ന് ഫാൻ ആർക്കാ?
അതാണ് ചെന്നൈക്ക് പറഞ്ഞത്. അതുകൊണ്ട് ചെന്നൈനെ ഞാൻ ചാൻസിൽ ഉൾപ്പെടുത്തുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. ആ ഈ മൂന്ന് ടീമിനും ഞാൻ ചാൻസ് കാണുന്നുണ്ട്.
അപ്പൊ ഞാൻ എന്താ പറയല്ലേ, ആർ സി ബിക്ക് സാധ്യത ഉണ്ട്.
പക്ഷെ അതിൽ ഓഫ് കോഴ്സ് ചെന്നൈ ആരാധനയോണ്ട് ഈ നേരത്തെ ആർ സി ബി അടിക്കണം എന്ന് പറഞ്ഞ പോലെ ചെന്നൈ അടിക്കണം എന്ന് ആഗ്രഹിക്കുന്നു.
ആർ സി ബി കഴിഞ്ഞ സീസണിൽ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ബെറ്റർ ടീമാണ് ഈ പ്രാവശ്യത്തെ ടീം.
കുറച്ച് ബെറ്റർ ആണ് അങ്ങനെ പറയാം.
പിന്നെ സാധ്യത എന്ന് പറയുന്നത് ഈ പറയുന്ന മുംബൈ എസ് ആർ എച്ച് എന്ന് പറയുന്ന ടീമിനാണ്. മുംബൈന്റെ ഏറ്റവും വലിയ ഒരു എന്താ പറയാ ശക്തി ശക്തി എന്ന് പറയുന്നത് ഇന്ത്യൻ സ്ക്വാഡ് എന്ന് പറയുന്നത് ഭയങ്കര ശക്തമാണ്.
പക്ഷെ മുംബൈ ആ ഉം ഉം
രോഹിത് ശർമ്മ, ജസ്പ്രീത് ബുംറ, പിന്നെ സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, തിലക് വർമ്മ, അതായത് ഈ അഞ്ച് പേര് പ്ലേയിങ് ലെവൽ ഷുവറാ.
ഉം ഉം
ഇതിൽ വേറെ ഓപ്ഷൻ ഇല്ല അവർക്ക്. അതിലേക്ക് പറയുന്ന രീതിയിലുള്ള കുറച്ച് എന്താ പറയാ ഫോറിൻ പ്ലേയേഴ്സ് കൂടി വന്നു കഴിയുമ്പോൾ ടീം സെറ്റായി.
ഉം
ബുംറ വേഴ്സസ് ട്രെന്റ് ബോൾട്ട് ആണ്. ബുംറ കളിക്കുന്ന കാര്യത്തിൽ കൺഫർമേഷൻ വരാനുണ്ട്. എന്നാൽ പോലും ബുംറ വേഴ്സസ് ട്രെന്റ് ബോൾട്ട് ആണ് പവർ പ്ലേ വരിക. അതായത് ആദ്യത്തെ ആറ് ഓവർ അവിടെ ഏകദേശം തീരുമാനമായി.
പക്ഷെ ട്രെന്റ് ബോൾട്ടിന് അടിയിട്ട് കഴിഞ്ഞ പ്രശ്നമല്ലേ, നല്ല അടിയിട്ടു
അല്ല, എനിക്ക് തോന്നുന്നില്ല ട്രെന്റ് ബോൾട്ട് ബുംറയുടെ പ്രഷർ കൂടി വരുമ്പോൾ ട്രെന്റ് ബോൾട്ടിന് ഒരു പക്ഷെ ആ ഒരു പ്രഷർ മുതലാക്കി കളിക്കാൻ പറ്റും.
പറയാൻ പറ്റില്ല.
അപ്പൊ അതുപോലെ തന്നെ എസ് ആർ എച്ചിന്റെ കാര്യത്തിൽ തന്നെ ബാറ്റിംഗ് ലൈനപ്പ് ശക്തമാണ്. ഏറ്റവും ശക്തമായ ബാറ്റിംഗ് ലൈനപ്പ് എന്ന് പറഞ്ഞാൽ എസ് ആർ എച്ചിൻ്റെതാണ്. അതായത് ഓപ്പണിംഗ് അഭിഷേക്, ട്രാവിസ് ഹെഡ്, പിന്നെ ക്ലാസ് വരും, പിന്നെ നമ്മുടെ ഇഷാൻ കിഷൻ.
ഉം ക്ലാസ് വണ്ണോണ്ടോ സെക്കൻഡ് സെക്കൻഡോണ്ടോ വരും.
അങ്ങനെ ടീമിന്റെ ബാറ്റിംഗ് ലൈനപ്പ് ശക്തമാണ്.
ഉം
പിന്നെ പാറ്റ് കമ്മീസിനെ പോലെ ഒരു ക്യാപ്റ്റൻ, ഓൾറൗണ്ടർ, ബോളർ, ബാറ്റിംഗ് എല്ലാം ശക്തമായിട്ടുള്ള ഒരു പ്ലെയർ പാറ്റ് കമ്മീസ്.
പക്ഷെ എന്ന് വെച്ചിട്ട് ഇവരെ വരുള്ളത് പറയാൻ പറ്റില്ല. കാരണം എന്താ I P L പറയുമ്പോൾ സാധാരണ നമ്മൾ ഈ ലൈനപ്പ് മാത്രം വെച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, സാധ്യത പറയാം.
പക്ഷെ അതല്ലാതെ നോക്കുമ്പോൾ പവർഫുൾ ആയിട്ടുള്ള ടീം ഒന്നും വേണ്ട. രാജസ്ഥാൻ രാജസ്ഥാന് ടീമില്ല, പക്ഷേ അവർക്ക് ഭയങ്കര ഒരു എന്താ പറയാ ഒരു കണക്ഷൻസ് ഉണ്ട് ടീമിന്റെ പ്ലേയേഴ്സ് തമ്മിൽ.
രാജസ്ഥാൻ രാജസ്ഥാൻ ഇതുവരെ കളിച്ച ഏറ്റവും മോശം ടീമാണ്.
മറ്റേത്
അവരെ ബാറ്റിംഗ് ലൈനപ്പ് നോക്കി കഴിഞ്ഞാൽ ജയ്സ്വാൾ, സഞ്ജു സാംസൺ, കരുൺ നായർ, പിന്നെ വരുന്നത് റിയാൻ പരാഗ്.
ജയ്സൽ മോശമൊന്നുമല്ല, സഞ്ജു മോശമല്ല, കരുൺ നായരുണ്ട്, പരാഗ് സൂപ്പറാണ്.
പക്ഷെ പക്ഷെ ഇതിലൊന്നും എന്താ വെച്ചാൽ ഒരു ഒരു സ്പോണ്ടേനിയസ് പ്ലെയർ ഇല്ല.
പക്ഷെ പരാഗൊക്കെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, ഈ ഇടയിൽ ഒന്ന് ഫോം ഔട്ട് ആയിട്ടുണ്ട് ഇതിന്റെ ഇടയിൽ.
ഉണ്ട്, കളിച്ചിട്ടുണ്ട്, അതൊക്കെയാണ്. പക്ഷെ അവിടെ ഒരു ഒരു എക്സ് ഫാക്ടർ ഉണ്ടല്ലോ, ഒരു ടീമിന്റെ ഒരു എക്സ് ഫാക്ടർ എന്ന രീതിയിൽ ഇപ്പോ രാജസ്ഥാനിലെ ഒരു പ്ലെയർ പോലും ഇല്ല.
പക്ഷെ വീണ്ടും നല്ല കളി കളിക്കാൻ ചാൻസ് ഉള്ള ആളാ. ഉം. അതാണ്.
അതിന് മറ്റേ ജോഫ്ര ആർച്ചറിനൊക്കെ എടുത്തിട്ടുണ്ട്.
പക്ഷെ അവിടെ വേറൊരു കാര്യം കൂടെ ഉണ്ട്,
പക്ഷെ ആർച്ചറിന്റെ ഒന്നും പഴയ ഫോമിന്റെ ഏഴ് പോലല്ല ഇപ്പൊ ആർച്ചർ ഉള്ളത്.
അതൊക്കെയാണ്. പക്ഷെ വേറൊരു കാര്യം കൂടെ അവിടെ ഉണ്ട്. ഈ പറഞ്ഞ പോലെ എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരാളെ മാത്രം ബേസ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യം അവർക്കില്ല. കാരണം എല്ലാ ആളുകൾക്കും ഈക്വൽ ഉത്തരവാദിത്വം ഉണ്ടാവും. അത് അറിഞ്ഞായിരിക്കും ഒരു കളിക്കാൻ ഇറങ്ങുക.
ഏതായാലും രാജസ്ഥാനെ അത്ര വലിയൊരു സാധ്യത ഞാൻ കാണുന്നില്ല.
പിന്നെ K K R, Kolkata Knight Riders കുഴപ്പമില്ലാത്ത ടീമാണ്.
K K ആറും കുറച്ച് അത്യാവശ്യം നല്ല ടീമാണ്, പ്രശ്നമല്ല.
പക്ഷെ കെ കെ ആർ എന്തുകൊണ്ടാ വെച്ചാൽ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, എല്ലാ പ്രാവശ്യവും കെ കെ ആറിന് നമുക്ക് ലിസ്റ്റുകൾ എടുക്കാൻ തോന്നില്ല.
പക്ഷെ കെ കെ ആർ
എന്തുകൊണ്ടോ അവരിങ്ങനെ ഒഴിഞ്ഞു നിൽക്കുന്ന പോലത്തെ ഫീൽ ചെയ്തു.
കഴിഞ്ഞ പ്രാവശ്യത്തെ ചാമ്പ്യന്മാരാണ്. പക്ഷെ ടീമിൽ മാറ്റമുണ്ട്.
ഉം അതെ അതെ.
ക്യാപ്റ്റൻ അടക്കം ശ്രേയസ് അടക്കം ടീം മാറിപ്പോയിട്ടുണ്ട്. പഞ്ചാബിലാണ് ശ്രേയസ് വന്നിട്ടുള്ളത്.
ശ്രേയസിന്റെ ഒക്കെ സെലക്ഷൻ തന്നെ ഭയങ്കരമായിരുന്നു അല്ലേ?
പഞ്ചാബും അത്യാവശ്യം നല്ലൊരു ടീമാണ്.
ശ്രേയസ് ഇരുപത്തി എത്ര ചോദിച്ച് പിന്നെ കെ കെ ആർ അത് കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ്
ചോദിച്ച എമൗണ്ട് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ടീമിൽ നിന്ന് ലേലത്തിൽ വെച്ചു.
ലേലത്തിന് വെച്ചു. ചോദിച്ച എമൗണ്ട് മേലെ കിട്ടി.
ചോദിച്ചതിന്റെ എമൗണ്ടിന് മേലെ കിട്ടി. പക്ഷെ അതിനൊരു വേറൊരു അങ്ങനെ കിട്ടാനുള്ള സാധ്യത എന്ന് പറയുന്നത്, അങ്ങനെ കിട്ടാനുള്ള കാരണം എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ എത്ര ഇരുപത്തഞ്ച് കോടിയോ ഇരുപത്തിയേഴ് കോടിയാണ് തോന്നുന്നത് ശ്രേയസ്.
ഉം. ഇരുപത്തേഴാ തോന്നുന്നു.
അത്ര എമൗണ്ടിനുള്ള ഒരു പ്ലെയർ അല്ല ശ്രേയസ് അയ്യർ.
ഉം ഉം.
പക്ഷെ അവിടെ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ ആയിട്ട് ഉണ്ടായിരുന്ന ഒന്നോ രണ്ടോ പേരിൽ നിന്നും ഒരാൾ, അതായത് കെ എൽ രാഹുൽ, ഋഷഭ് പന്ത്, ശ്രേയസ് അയ്യർ, ഇത് മൂന്നാളെങ്കിൽ മൂന്ന് പേരിൽ ഒരാളെ എന്തായാലും ഒരു ടീമിൽ എടുക്കല് നിർബന്ധമാണ്.
കളിക്കാരിൽ ഒരാളാണ്. അതെ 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 അതെ. മേ ബി അതിൽ ബെസ്റ്റും അതിലെ ബെസ്റ്റും ശ്രേയസാണ്.
അപ്പൊ അതിലെ ബെസ്റ്റ് ഒരു പക്ഷേ ശ്രേയസ് Iyer തന്നെയാണ്.
I P L വരുമ്പോൾ. ഉം.
അതുകൊണ്ടാണ് ആ റേറ്റ് വരാൻ കാരണം.
അതെ അതെ
ഒരു ഇന്ത്യൻ മെറ്റീരിയൽ ആണ്, ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ ആണ് എന്ന രീതിയിലാണ് ശ്രേയസ് അയ്യറിനെ അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്.
ശ്രേയസ് നല്ല പ്ലെയറുമാണ്, അത് എടുത്തു പറയണം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിപ്പോ ഇനി ഒരു രണ്ട് മൂന്ന് സീസൺ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇപ്പൊ നിലവിലുള്ള സെലിബ്രിറ്റി പ്ലേയേഴ്സ് ഒക്കെ പോവും.
ആ, നല്ല ബാറ്റ്സ്മാൻ.
രോഹിത് ശർമ്മ പോവും, എം എസ് ധോണി പോവും, കോഹ്ലിയൊക്കെ പോവും വരും സീസണിൽ. അപ്പൊ ഒരു യങ് ആയിട്ടുള്ള കുറച്ച് പ്ലേയേഴ്സിനെ ഒരു ഫാൻ ബേസിന്റെ അടിസ്ഥാനത്തിൽ പിടിച്ചു നിർത്തുക എന്നുള്ള ടീമിന്റെ ആവശ്യമാണ്.
അത് മാത്രമല്ല, ഈ ശ്രേയസിനെ നമ്മളൊക്കെ ഇങ്ങനെ പറയുമ്പോഴും മേ ബി ഒരു ഏകദേശം നമുക്ക് അണ്ടർ റേറ്റഡ് ആണെന്ന് പറയാം.
അല്ല, ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആണ്
കാരണം ആ കീപ്പ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇന്ത്യന്റെ ഇപ്പത്തെ കളി എടുത്താൽ പോലും നാലാം സ്ഥാനത്ത് എത്ര ബ്രില്യന്റ് ആയിട്ടാണ് കളി വരുന്നത്, സൂപ്പറായിട്ടാണ് കളിക്കണത്. കൺസിസ്റ്റന്റ് ആയിട്ട് ആ രീതിയിൽ കളിക്കുന്ന ഒരാൾ വേറെ വന്നിട്ടില്ല.
സ്മൂത്ത്.
പക്ഷെ നമ്മൾ എടുത്തു പറയാത്തോണ്ട് ഈ പറഞ്ഞ പോലെ അവിടെ സ്റ്റാർ മെറ്റീരിയൽസ് ആയിട്ടുള്ള വേറെ കുറെ ആൾക്കാർ ഉള്ളതുകൊണ്ട് താഴെ പോണതാ. ഇല്ലാന്നുണ്ടെങ്കിൽ ആള് സൂപ്പറാ. പണ്ട് ഈ രോഹിത് ശർമ്മ, ഈ പറഞ്ഞ രോഹിത് ശർമ്മ നല്ല കളി കളിക്കുമ്പോഴും രോഹിത് ശർമ്മ കിട്ടേണ്ട ഒരു ഇത് കിട്ടിയിട്ടില്ലായിരുന്നു. അത് പിന്നെ രോഹിത് ശർമ്മ അത് ഏൺ ചെയ്തതാണ്.
അത് കിട്ടാതിരിക്കാൻ കാരണം കോഹ്ലിയെ പോലത്തെ ഒരു പ്ലെയർ ടീമിലുള്ളത് കൊണ്ടാണ്.
കോഹ്ലി ഉണ്ടായിരുന്നു, ധോനി ഉണ്ടായിരുന്നു, പിന്നെ ആ സമയത്തുള്ള മറ്റു നല്ല പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ രോഹിത് എല്ലാം കളിക്കുമായിരുന്നു. പക്ഷെ ചെറിയൊരു ഒരു ചെറിയ ഏതെങ്കിലും ഒരു കളിക്കെങ്കിലും ഒരു പത്തെണ്ണം ഔട്ടായി കഴിഞ്ഞാൽ എല്ലാവരും കുറ്റം പറയും, എന്തിനാണ് ഈ രോഹിത് എന്ന് ചോദിച്ചിട്ട്. പിന്നെ ഡബിൾ സെഞ്ചുറി അടിച്ച് ഡബിൾ സെഞ്ചുറി അടിച്ച് ഡബിൾ സെഞ്ചുറി അടിച്ച് വന്നിട്ട് അങ്ങനെയൊക്കെയാണ് കയറി കിട്ടിയതാണ് ആള്. അപ്പൊ ആള് ഇതേപോലെ തന്നെയായിരുന്നു.
പിന്നെ പേഴ്സണലി എനിക്ക് ഞാൻ ഭയങ്കര ഒരു സാറ്റിസ്ഫൈഡ് ആണ് ആർ സി ബിയുടെ ടീമിന്റെ കാര്യത്തിൽ. കഴിഞ്ഞ കുറെ സീസണായിട്ട് ആർ സി ബിയുടെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് ബൗളിംഗ് ആണ്. ബോളിംഗ് ചെണ്ടയായിട്ടുള്ള കുറെ ആളുകൾ, സിറാജിനൊന്നും വിശ്വസിക്കാത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ നിലവിൽ ബോളേഴ്സ് എന്ന് പറയുന്നത് കുറച്ചും കൂടിയൊക്കെ ബെറ്റർ ആണ്. ലോകത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ടി ട്വന്റി ബോളർമാരിൽ ഒരാളായ ഹേസൽവുഡ് ഒരു ഭാഗത്തുണ്ട്. പിന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഭുവനേശ്വർ കുമാർ ഉണ്ട്, ഒപ്പം യാഷ് ദയാൽ ഉണ്ട്, പിന്നെ എന്താ സുയാഷിസ് ശർമ്മ എന്ന് പറഞ്ഞൊരു സ്പിന്നർ ഉണ്ട്. അപ്പൊ എന്താണെങ്കിലും ആർ സി ബി നല്ലൊരു ടീമായിട്ട് കപ്പടിക്കും എന്ന് തന്നെ, കപ്പടിക്കണം എന്നാണ് ആഗ്രഹം.
പക്ഷെ I P L ആണ് എത്ര നല്ല ബോളേഴ്സ് ഉണ്ടായിട്ട് അടി കിട്ടും.
ഒരു അടി കിട്ടുമല്ലോ, അടി ഞങ്ങൾക്കും അടിക്കാലോ.
എനിക്ക് തോന്നുന്നു അങ്ങനെ അടി കിട്ടാത്ത പ്ലേയേഴ്സിനെ കണ്ടിട്ടില്ല. അടിക്കാൻ പറ്റുന്ന ആള് കണ്ടേ.
അല്ല, ഞങ്ങൾ ഞങ്ങൾ അടിക്ക ബാറ്റിങ്ങിലോ, ഞങ്ങളെ ബാറ്റിങ്ങിലോ
പിന്നെ ഇത് എന്താ ഇവലെ ഇവലെന്താ ഇവലെന്താ വരിക അറിയോ? ഒരാള് നിന്നവർ എല്ലാം നല്ല കളി കളിക്കുക, എന്നിട്ട് എല്ലാം വിരാടിന്റെ തലയ്ക്ക് വരും. എന്നിട്ട് വിരാട് എന്ത് അറിയോ, നിന്ന് കളിക്കേണ്ടി വരും.
അല്ല, അത് എല്ലാ സീസണും ഈ സീസൺ അങ്ങനെയൊന്നുമില്ല.
അല്ല വേറെ നിവർത്തിയില്ല. ഇതിലും അങ്ങനെ തന്നെ കാരണം നോക്കോ ആരാ
ഞങ്ങൾ ഓപ്പണിംഗ് ആരൊക്കെ അറിയോ? ഫിൽ സാൾട്ട്. ഫിൽ സാൾട്ട് കഴിഞ്ഞ പ്രാവശ്യം കെ കെ ആറിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചുള്ള ബാറ്റ്സ്മാനാണ് ഫിൽ സാൾട്ടും വിരാട് കോഹ്ലി.
ആ അന്നത്തെ ബെസ്റ്റ് പ്ലെയറാണ്
പിന്നെ രജത് പടിദാറുണ്ട്. രജത് പടിദാറിന്റെ ഒരു രജത് പടിദാറിന്റെ ബാറ്റിങ്ങിൽ വന്ന ചേഞ്ച് ആണ് കഴിഞ്ഞ സീസണിൽ ഞങ്ങൾ പ്ലേ ഓഫിൽ കയറാനുള്ള പ്രധാനപ്പെട്ട കാരണം.
പടിദാറ്.
കാരണം അവസാന കളിയിൽ ഏഴ് കളി തുടർച്ചയായിട്ട് ജയിച്ചത് കൊണ്ടാണ് പ്ലേ ഓഫിൽ കയറിയത്.
അത് ഇപ്രാവശ്യം ഡൗൺ ആയി പോയി.
ആ ഏഴ് കളികളിലും ബെറ്റർ പെർഫോമൻസ് വന്നത് പടിദാറിന്റെ വന്നാണ്.
ഉം.
പിന്നെ നമ്മുടെ ടീം ഡേവിഡ് ഉണ്ട്, അത് പിന്നെ ഒരു എന്താവും എന്നുള്ളത് അറിയില്ല, മുംബൈയിൽ അത്ര ഫോം ആയിട്ടില്ല. പിന്നെ ലിവിങ്സ്റ്റൺ ഉണ്ട്.
ഉം.
എന്താണെങ്കിലും ഞങ്ങളൊരു നല്ലൊരു ടീം എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ കാണുന്നത്.
അല്ല, ടീം എന്ന് പറഞ്ഞാൽ ഇതുവരെ വെച്ച് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത മെച്ചപ്പെട്ട ടീം തന്നെയാണെന്ന് പറയാം. പക്ഷെ അത്ര എനിക്ക് തോന്നിയിട്ടുള്ളൂ, അതിന്റെ അപ്പുറത്തേക്കൊന്നും പറയാൻ പറ്റില്ല.
അല്ല, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ആറ് കളിയിൽ തുടർച്ചയായി തുടർച്ചയായി തോറ്റു വന്നിട്ട് തിരിച്ചു വന്ന ടീം.
കളിക്കാവുന്ന ടീമാണ്, പക്ഷെ ഇതാണ് ഭാരം താങ്ങാൻ ഒരാളില്ലാത്ത അവസ്ഥയാണ് എപ്പോഴും. അതിന് ഭാരം താങ്ങാൻ ഇങ്ങനെ ആളില്ല, ഓൺലി വിരാട്.
നമ്മൾ ക്യാപ്റ്റൻ പടിദാറാണല്ലോ, ഒരു യങ് ആയിട്ടുള്ള ഒരു എന്താ പറയാ, ഇപ്പൊ പടിദാറിനെ പറ്റി പറയുകയാണെങ്കിൽ മറ്റേ മധ്യപ്രദേശാണ് തോന്നുന്നു, കറക്റ്റ് സ്റ്റേറ്റ് എനിക്ക് ഓർമ്മയില്ല.
വിരാട് മാത്രം. യങ് ബ്ലഡ്.
നമ്മളെ മുസ്താഖ് അലി ടി ട്വന്റി ടൂർണമെന്റിൽ ഫൈനലിൽ എത്തിച്ച് ക്യാപ്റ്റനായിട്ട് എത്തിച്ചതാണ്. അപ്പൊ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് ഒരു ടി ട്വന്റി ടീമിനെ നയിച്ചുള്ള.
അതെ അതെ,
അതും ഇതും മുസ്താഖ് അലി I P എല്ലും വ്യത്യാസമുണ്ട്, എന്നാൽ പോലും ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ ഉണ്ട്, ഒരു ഒരു ചെറിയ സ്കില്ലുണ്ട്.
ഒരുപാട് ചേഞ്ച് ഉണ്ട്. ഒന്നും അറിയാത്ത വെറുതെ ഒരാളെ നിർത്തിയതല്ല എന്ന് പറയാം.
പിന്നെ വേറെ ആളിപ്പം ഒരാളെ ഉയർത്തി കൊണ്ടുവരാ, ഒരു യങ് ആയിട്ടുള്ള ഒരാളെ ഉയർത്തി. ഇപ്പൊ സഞ്ജു സാംസൺ ക്യാപ്റ്റൻ ആയതിനു ശേഷം ക്യാപ്റ്റൻ ആക്കുമ്പോൾ പ്രത്യേകിച്ച് വലിയൊരു എക്സ്പീരിയൻസ് ഉണ്ടോ കേരളത്തിന് ക്യാപ്റ്റൻ ക്യാപ്റ്റനായി വന്നു, പല കളികളിൽ മത്സരിപ്പിച്ചു എന്നല്ലാതെ. പക്ഷെ ഇപ്പൊ ഒരു എന്താ പറയാ, ഒരു ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആവാൻ പറ്റുന്ന രീതിയിൽ സഞ്ജു ക്യാപ്റ്റൻ എന്ന നിലയിൽ വളർന്നിട്ടുണ്ട്. അപ്പൊ പടിദാറിനെ പോലെ ഒരാളെ കൊണ്ടുവരുന്നത് ഭാവിയിലുള്ള കാര്യം കൂടെ ആലോചിച്ചിട്ടായിരിക്കണം.
എന്തായാലും കുഴപ്പമില്ല, എല്ലാവരും നല്ല കളി കളിക്കും. പക്ഷെ കപ്പ് ചെന്നൈ തൂക്കും.
അപ്പൊ എന്താണെങ്കിലും
പക്ഷെ കപ്പ് ചെന്നൈ തൂക്കും.
പിന്നെ
ആ ആറര കപ്പ് നോക്കാം, എന്ത് നോക്കാം.
നോക്കല്ലേ. അപ്പൊ മക്കളെ നിങ്ങൾ കമന്റ് ചെയ്യാം, നിങ്ങളുടെ ടീം ഏതാണ്, നിങ്ങളെ പ്രഡിക്ഷൻസ് എന്താണ്. നമ്മൾ ഇനിയും I P എല്ലുമായി ബന്ധപ്പെട്ട എന്താ പറയാ വാർത്തകളുമായിട്ട് സോറി വീഡിയോസുമായിട്ട് വരും. അപ്പോ ഇരുപത്തിരണ്ടാം തീയതി K K R versus R C B ആണ് ഇനാഗുറേഷൻ മത്സരം നടക്കുന്നത്.
യെസ്, ആര് ജയിക്കും?
അത് തൊട്ട് തൊട്ടടുത്ത ദിവസം നമ്മൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്യും. അന്ന് ഞാൻ ഹാപ്പിയാണോ സാഡാണോ എന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം.
അതെ, കെ കെ ആർ ജയിക്കുമ്പോ എന്തായാലും സാഡായിരിക്കും.
പിന്നെ ഇരുപത്തി മൂന്നാം തീയതി മുംബൈയുമായിട്ട്, ഇരുപത്തി മൂന്നല്ലേ മുംബൈ ചെന്നൈ മുംബൈ ചെന്നൈ ഇരുപത്തി എട്ട് R C B Chennai.
ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് മുംബൈ ചെന്നൈ, ഇരുപത്തെട്ട് ആർ സി ബി Chennai.
അത് ഞങ്ങളൊരു കലക്ക് തന്നെ അന്ന്.
അതൊരു കളി ആയിരിക്കും. ഞങ്ങളുടെ സമയത്ത് അതാണ് എൽ ക്ലാസിക്കോ.
ആ ആ അതാണ് അതാണ് എൽ ക്ലാസിക്കോ.
പക്ഷെ പറയപ്പെടുന്നത് മുംബൈയും ചെന്നൈയും തമ്മിലുള്ളതാണ്.
അല്ല, I P L ഏറ്റവും കൂടുതൽ ടിക്കറ്റിന്റെ വില വരുന്നതും വ്യൂവർഷിപ്പ് വരുന്നതും മുംബൈ ചെന്നൈ, അതുപോലെ Mumbai R C B, Mumbai C S K ഈ കളികൾക്കാണ്.
മുംബൈയും ചെന്നൈയാണ്. ചെന്നൈ ചെന്നൈ.
അതുപോലെ R C B C S K ഈ ഈ ഒരു മൂന്ന് ടീമുകളുടെ തമ്മിൽ തമ്മിലുള്ള മത്സരങ്ങൾക്കാണ് ആ ഒരു ആ ഒരു കളീന്റെ ഒരു എന്താ പറയാ വാല്യൂ ടിക്കറ്റിന്റെ കാര്യത്തിലൊക്കെ.
അതെ, പക്ഷെ ഇവിടെ എന്തുകൊണ്ട് അത് എൽ ക്ലാസിക്കോ എന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, അത് കപ്പിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോഴേ അതുകൊണ്ടാണ് അങ്ങനെ വരാൻ.
അതെ അതെ അതെ. പിന്നെ മൂന്ന് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മൂന്ന് തൂണുകളാണുള്ളത്, എം എസ് ധോണി, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി. അപ്പൊ ഇവർ തമ്മിലുള്ള ഒരു ഫൈറ്റും കൂടി അവിടെ വരുന്നുണ്ട്.
തല
അപ്പൊ എന്താണെങ്കിലും തലന്റെ തലൊക്കെ നേരച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ എന്താന്നുള്ളത്
അതൊക്കെ എല്ലാരും നിരക്കും. പക്ഷെ ബ്രെയിൻ is there, അതിൽ യാതൊരു ടെൻഷൻ എടുക്കും വേണ്ട.
അല്ല, ബ്രെയിനിന്റെ കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. പക്ഷെ സ്കില്ലിന്റെ കാര്യത്തിലും വിക്കറ്റ് കീപ്പിങ്ങിന്റെ കാര്യത്തിലും ഫിനിഷിങ്ങിന്റെ അല്ല ഇല്ല, അതാ പറഞ്ഞേ വിക്കറ്റ് കീപ്പിങ്ങിന്റെ കാര്യത്തിൽ ഇപ്പോഴും ധോണി വല്ലാൻ വേറൊരു വിക്കറ്റ് കീപ്പിംഗ് പ്ലെയർ ഇല്ല.
ആ അത് മതി, അത് മതി ഞങ്ങക്ക്. വിക്കറ്റ് കീപ്പറിലൊന്നും ഒരു കുഴപ്പം വന്നിട്ടില്ല. ബാറ്റിങ്ങിൽ പഴയ റോഡിലേക്ക് വന്നിട്ടില്ല എന്നുള്ളത് ഓക്കെ. കോഹ്ലിയാണ്, ഒരാളില്ല. വിക്കറ്റ് കീപ്പിങ്ങും ക്യാപ്റ്റൻസിയിലും ഒരു രക്ഷയില്ല. പക്ഷെ ബാറ്റിങ്ങിലേക്ക് ഇറങ്ങുമ്പോ അതിന് ക്യാപ്റ്റൻസി വേണമെന്നില്ല, ആളെന്നെയാണ് ഇപ്പോഴും നയിക്കുന്നത്,
ക്യാപ്റ്റൻസി ഇപ്പൊ ഇല്ലല്ലോ, ക്യാപ്റ്റൻസി ക്യാപ്റ്റൻ അല്ല, അതിപ്പം ഒരു റിവ്യൂ സിസ്റ്റത്തിലൊക്കെ റിവ്യൂ കൊടുക്കുന്ന സമയത്ത് അവിടെ ഏറ്റവും കൂടുതൽ വാല്യൂ ഒരു വോയിസ് ഉള്ളത് വിക്കറ്റ് വിക്കറ്റ് കീപ്പറിനാണ് വിക്കറ്റ് കീപ്പറിനാണ്.
അതത്രേ ഉള്ളൂ. ദിവസത്തിൽ മാത്രല്ല, അത് അതായത് മാത്രല്ല, ഈ ക്യാപ്റ്റൻസ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അത്.
അത് സ്വാഭാവികമായിട്ട് അങ്ങനെ ആയിരിക്കും.
ഓ അതെ അതെ അതാ പറഞ്ഞത്.
ഇപ്പൊ ഇനിയിപ്പോ ഇനിയിപ്പോ പടിദാർ ക്യാപ്റ്റൻ ആണെങ്കിൽ അവിടെ കോഹ്ലിന്റെ കുറച്ച് ഡിസിഷൻസ് അവിടെ വരും സ്വാഭാവികമായിട്ടും.
യാ യാ അല്ല, അത് ഓരേ പറയണതാണ്. മെയിൻ ഇത് കൊടുക്കണ പോലെ തന്നെ ഇവരെ വളർത്തിയെടുക്കാൻ വേണ്ടി കൊണ്ടുവന്നുള്ള മാത്രമേ ഉള്ളൂ.
പിന്നെ പിന്നെ ഹാർദിക് കോഹ്ലി കഴിഞ്ഞ സീസണിൽ കുറച്ച്, അല്ല ഹാർദിക്കും രോഹിത് ശർമ്മയും കഴിഞ്ഞ സീസണിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇപ്പൊ അവര് അതായത് വേൾഡ് കപ്പ് അടിച്ചു, ചാമ്പ്യൻസ് ട്രോഫി ഒക്കെ അടിച്ചു വന്നതിന് ശേഷം അവർ കുറച്ചും കൂടി അവർ പഴയ ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിലേക്ക് വന്നത് കൊണ്ട് ഇവരുടെ ഡിസ്കഷൻ മുംബൈയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതൊക്കെ പ്രാവശ്യം ശരിയായ മതിയെന്നു. ക്രിക്കറ്റിലെ ആയിട്ടുണ്ട്. ഉം.
ഇപ്പൊ എന്താണെങ്കിലും ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ഒരാളാണെങ്കിലും അവിടെ ഈ പറയുന്ന സീനിയേഴ്സ് പ്ലേയേഴ്സിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവരുടെ ഒരു അവരുടെ ഒരു സൈനും കൂടി അതിൽ വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ പറയാനുള്ളത് ആർ സി ബി കപ്പ് അടിക്കും.
കുഴപ്പമില്ല, എന്താ പറയാ, ഞാൻ ഒന്നും പറയല്ല.
പക്ഷെ ഞങ്ങൾ probability പറഞ്ഞതിൽ മുംബൈയും എസ് ആർ എച്ചും കൂടി പറഞ്ഞു വെക്കാണ്.
S R cup C S K
C S K probability ഇല്ല, വെറുതെ ഒരു കുയിന്തല്ല, ടീമില്ല, ടീമില്ല, അതാണ് കാരണം.
കൊയിന്തുണ്ട്, അല്ല ഒന്നുമില്ല. എല്ലാ പ്ര- അല്ല ആ കാര്യത്തിൽ എല്ലാ പ്രാവശ്യവും എല്ലാ പ്രാവശ്യവും ഞങ്ങൾ കേൾക്കുന്നതാണ്.
അല്ല, എല്ലാ പ്രാവശ്യവും ചില സമയത്ത് ടീമിൻ ടീമിന്റെ ഒക്കെ
വയസ്സൻ ടീം എന്നൊക്കെ പറഞ്ഞാൽ എത്ര കേട്ടതാ. അഞ്ച് കപ്പായിരിക്കണത്, അഞ്ച് കപ്പ് ആറും വരും, അതിലൊരു ഡൗട്ട് ആർക്കും വേണ്ട.
നമുക്ക് let see.
ആ, വെയിറ്റ് ആൻഡ് സീ.